100 102 കിലോ ഒരുപാട് നാൾ ശേഷം ഈ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്താം. നിങ്ങൾ പലരും ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പൊ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇത് കുറച്ചെടുക്കാനായിട്ട് പറ്റും, പറ്റാത്ത കാര്യങ്ങൾ. ആ കോൺഫിഡൻസ് നിങ്ങൾ ബിൽഡ് ചെയ്യുക. നിങ്ങൾ എത്ര വണ്ണം ഉണ്ട്, എനിക്കിപ്പോൾ കുറച്ച് നടക്കുമ്പോഴേ കിതപ്പാ, കൊളസ്ട്രോൾ കൂടുതലാണ്, യൂറിക് ആസിഡ് ഉണ്ട്, ഇതെല്ലാം എൻ്റെ മോശപ്പെട്ട രീതിയായ തീറ്റയാണ്.
ഫുൾ ടൈം തീറ്റി.
അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾക്കൊരു ഉദാഹരണമാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിനൊരു എക്സാമ്പിൾ ആവാൻ പോവാ ഞാൻ.
ഇതിനു വേണ്ടിയിട്ട് ഇവനുള്ള 100% സപ്പോർട്ട് ഞാൻ കൊടുക്കും. അതായത് കഴിഞ്ഞ 45 ദിവസം ഇവൻ എൻ്റെ പുറകെ ഓടിയിട്ട് നടന്നിട്ടൊക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ ഇപ്രാവശ്യം ചെയ്യുന്നത് ഇവന് വേണ്ട ഫുഡ് കേട്ടോ, എല്ലാ ഡയറ്റിലുള്ള എല്ലാ ഫുഡും ഞാൻ ഫുൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ഡയറ്റ് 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 ഡയറ്റാണ് മെയിൻ.
പിന്നെ ഇവന് മെന്റലി ഫിസിക്കലിയും വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത് ഈ എത്ര ദിവസത്തേക്കാ?
ഒരു 60 ദിവസം പിടിച്ചോ, അതിൽ കൂടും.
എത്ര ദിവസമാണ് ഇനിയിപ്പോൾ 100 ആണെങ്കിലും ആ 100 ദിവസത്തേക്കും ഫുൾ ടൈം ഞാൻ ഉണ്ടാവും കൂടെ. ഈ രണ്ടാഴ്ച ഓട്ടം കഴിഞ്ഞിട്ട് ഈ രണ്ടാഴ്ച നല്ല തീറ്റയായിരുന്നു.
തീറ്റി തീറ്റി നല്ല തീറ്റയായിരുന്നു.
ആ പോയ വണ്ണൊക്കെ അതേപോലെ കയറി.
ഞങ്ങളുടെ പരിപാടി എങ്ങനെ, ഞങ്ങൾ ഏത് കടയിൽ കയറിയാലും അവിടെയുള്ള സാധനങ്ങളെല്ലാം ഓരോന്നോരോന്നെടുത്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഒരു 10 എണ്ണം വെറൈറ്റി ഉണ്ടെങ്കിൽ 10 തിന്നും. അത് നമ്മുടെ ഒരു രീതി അങ്ങനെ ആയി, മാറ്റാൻ പറ്റത്തില്ല.
അതാ നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അതായത് ഇന്നലെയും കൂടെ ഒരു കടയിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് എല്ലാം വാങ്ങിച്ചു കഴിച്ച്.
എല്ലാം വാങ്ങിച്ച് തിന്നും, കഴിക്കും, കൂടെ കഴിക്കും, കൂടെ കഴിച്ചാൽ പിന്നെ നിർത്തുക പരിപാടി, പിന്നെ ഈ തീറ്റ എന്നുള്ള പരിപാടി ഇല്ല.
ഇനി ഇന്നുകൂടെ ഞങ്ങളത് കഴിക്കും.
അപ്പൊ ഗൈസ്, ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ
അത് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, രാവിലെ മുതലേ ഇറങ്ങാം നമുക്ക്.
തിന്നാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഫുഡ് ഹണ്ടിങ്ങാ. അപ്പൊ എന്താ ഗൈസ്, ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആവുക. ഇപ്പൊ ഇത്ര ചള്ള വയറ ചാടിയിരിക്കുക, ബുദ്ധിമുട്ടുണ്ട്, ടേക്ക് എ സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് എടുക്കുക. ഈ സ്റ്റെപ്പ് ഞാൻ എടുക്കാൻ പോവാണ്,
എനിക്ക് തോന്നി ഇപ്രാവശ്യം എനിക്ക് അത്രയും മടിയില്ലാണ്ട് ഇവൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ കല്യാണം ആകുമ്പോഴത്തേക്കും ശരിക്കും സെറ്റ് ആവാൻ പറ്റുമെന്ന്.
സെറ്റ് ആവണം. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. കൃത്യമായ രീതിയിലുള്ള ഡയറ്റും വർക്കൗട്ട് വീഡിയോസ് എന്താണെന്നുള്ളത് കൃത്യമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.